മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം റോഡ് സുരക്ഷ, ജീവ സുരക്ഷ എന്നതാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്ന ഒരു കേസ് തന്നെയാണ് റോഡ് അപകടങ്ങൾ. അതിലൂടെ കുറേ പേർ മരിച്ചിട്ടുമുണ്ട്. നമ്മുടെ റോഡപകടങ്ങൾ കൂടാൻ ഏറ്റവും വലിയ കാരണക്കാരാക്കുന്നത് റോഡിലെ ഗട്ടറുകളും ഒക്കെ മാറ്റാത്തതുകൊണ്ട് തന്നെയാണ്. അതിലൂടെ വണ്ടി പോവുകയും വണ്ടി മറിയുകയും അങ്ങനെ അവർക്ക് ആക്സിഡൻറ്റ് പറ്റുകയും ഒക്കെ ചെയ്യുന്നു. അതുമാത്രമല്ല, അമിത സ്പീഡിൽ വന്ന് ആക്സിഡൻറ്റ് വളരെയധികം കൂടുതൽ തന്നെയാണ്. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ഇരയായി തീരുന്നത്. നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാർ വലിയ വലിയ ബൈക്കുകൾ എടുക്കുകയും വലിയ പൈസയുടെ ബൈക്ക് എടുക്കുകയും സ്പീഡിൽ എല്ലാവരെയും കാണിക്കാൻ പോവുകയും ചെയ്യുന്നു. ആ മറ്റേ ബൈക്ക് ഓടിക്കുന്ന ആളുടെ വിചാരമായിരിക്കും എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ വലിയ ആളായി എന്നൊക്കെ ആയിരിക്കും അവരുടെ വിചാരം. പക്ഷേങ്കിൽ അതുണ്ടാക്കുന്ന അപകടം വളരെയധികം ഗുരുതരം തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മൾ സ്പീഡിൽ വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാതെ റോഡിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്ന ആ വഴിയാത്രക്കാരന് പോലുമായിരിക്കും വളരെയധികം അപകടമായി തീരുന്നത്. കാരണം എല്ലാവരും ശ്രദ്ധിക്കണമെന്നോർത്ത് സ്പീഡിൽ പോകുന്ന ആൾ അവരുടെ വിചാരം പോലെയല്ല മറ്റുള്ളവർ കരുതുന്നത് ഇവൻ വെറും മോശമാണെന്നും ഇവൻ വെറും മോശം ആളാണെന്നും ഒക്കെയാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ ഈ മനസ്ഥിതി മാറ്റേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എങ്കിലേ ഇനി നമുക്ക് പേടിക്കാതെ റോഡിൽ കൂടെ നടക്കാൻ കഴിയുകയുള്ളൂ. ഇല്ല എങ്കിൽ നമ്മുടെ ജീവന് വളരെയധികം അപകടം തന്നെയാണ്. പിന്നീട് വേറെ ഒന്നാണ് ഫോൺ വിളിച്ച് വണ്ടി ഓടിക്കുന്നതും കള്ള് കുടിച്ച് വണ്ടി ഓടിക്കുന്നതുമൊക്കെ. ഇതൊക്കെ അതിനെക്കാട്ടിലും വലിയ ഡേഞ്ചറസായ ഒന്നാണ്. കാരണം പതുക്കെയാണ് പോകുന്നതെങ്കിലും ഒരു കൺട്രോളുമില്ല അത് പോവുകയും ചെയ്യും. പതുക്കെ വരുന്ന വണ്ടിയിൽ പോലും കയറി ഇടിക്കുകയും ഒക്കെ ചെയ്യുന്ന വളരെയധികം ഗുരുതര പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. പിന്നീടൊന്നാണ് ഫോൺ ഉപയോഗിച്ച് ഓടിക്കുന്നത്. അതും വളരെയധികം തെറ്റ് തന്നെയാണ്. കാരണം നമ്മുടെ ശ്രദ്ധ ഫോണിലോട്ട് പോവുകയും നമുക്ക് വണ്ടി ഓടിക്കാൻ കോൺസെൻട്രേഷൻ ഇല്ലാതാവുകയും ഒക്കെ ചെയ്യുന്നു. ഇത് കാരണം തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അപകടങ്ങൾ വർദ്ധിച്ചു വരാൻ കാരണമായി തീരുന്നത്. നമ്മുടെ കേരള സർക്കാർ കുറേ റോഡ് നിയമങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ പാലിക്കാൻ ഇപ്പോൾ കേരളത്തിലെ ചെറുപ്പക്കാരും മുതിർന്നവരും ഒന്നും തയ്യാറല്ല. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സിഗ്നൽ ചുമപ്പ് കത്തുമ്പോൾ എല്ലാവരും നിൽക്കേണ്ടത് അത്യാവശ്യം തന്നെയാണല്ലോ. പക്ഷേ എങ്കിൽ അവർക്ക് തിരക്കുള്ളത് കൊണ്ട് അതൊന്നും നോക്കാതെ അവർ നേരെ അങ്ങ് പോകുന്നു. ഇതൊക്കെ വളരെയധികം അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയായി തീരുന്നു.
പിന്നെ കാൽനടക്കാരും ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. സീബ്ര ക്രോസിലൂടെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നോക്കി വണ്ടി വരുന്നുണ്ടോ എന്ന് മാത്രം നോക്കി മാത്രമേ നടക്കാൻ പാടുള്ളൂ. സീബ്ര ക്രോസ് ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ നടക്കാൻ പാടില്ല. അത് നമുക്ക് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒന്നായിരിക്കും. നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിൽ അപകടങ്ങൾ കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ട്രാഫിക് നിയമങ്ങളൊക്കെ അനുസരിച്ചേ പറ്റുകയുള്ളൂ. ഇല്ല എങ്കിൽ നമ്മൾ വരും കാലങ്ങളിൽ റോഡപകടം കൂടിക്കൂടി വരികയേ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന പകുതി ശതമാനം മരണത്തിലും ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത് റോഡപകടങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിലും റോഡപകടത്തിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നതുമൊക്കെ. ഇതുപോലെ സ്പീഡിൽ വണ്ടി ഓടിച്ചും ഫോൺ ഉപയോഗിച്ച് വണ്ടി ഓടിച്ചും മദ്യപിച്ചും പുകവലിച്ചും ഒക്കെ വണ്ടി ഓടിച്ചും ഒക്കെയാണ് ഇപ്പോൾ അപകടങ്ങൾ നിൽക്കുന്നത്. ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ അവർക്ക് മാത്രമല്ല പ്രശ്നം, ആ സൈഡിൽ നടക്കുന്ന ആ വഴിയാത്രക്കാരനും പിന്നെ വേറെ വണ്ടികൾക്ക് പോയി ഇടിക്കുമ്പോഴും അവർക്കും വരെ പ്രശ്നമായി തീരുന്നു. നമ്മൾ മാത്രം അനുഭവിക്കേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നൊക്കെ അനുഭവിപ്പിക്കാൻ കൊടുക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്നു വരുന്നത്. അത് നമുക്ക് മാറ്റേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ റോഡപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ട്രാഫിക് സിഗ്നലുകൾ ഉപകാരപ്രദമായി അനുസരിക്കേണ്ടതാണ്. എങ്കിൽ നമ്മുടെ കേരളത്തിലെ റോഡപകടങ്ങൾ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.